നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് ആദ്യം മുദ്രകുത്തിയത് അമിത്ഷായാണ്. നരേന്ദ്രമോദിയുടെ ആവശ്യപ്രകാരം മാത്രമാണ് അമിത്ഷാ കൂടുതൽ ശക്തമായി കോൺഗ്രസിനെതിരെ തിരിയുന്നത് എന്നത് ഈ നാട്ടിൽ പച്ചരി കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ രാഹുൽ ഗാന്ധി പറയുന്ന ആരോപണങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ഈ നാട്ടിൽ ഔറംഗസേബിനെ വിചാരിച്ചിട്ട് സംഘപരിവാറിനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെയാണോ രാഹുൽ ഗാന്ധിക്ക് എന്നൊരു വാക്യം ഉന്നയിച്ചു. ഒന്നാമത്തെ കാര്യം, ഔറംഗസേബ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ സംഘപരിവാർ ഇല്ല. കൃത്യമായും ചരിത്രത്തെ വളച്ചൊടിക്കാൻ പരമാവധി പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഔറംഗസേബിന്റെ ക്രൂരതകൾ സ്വന്തം പിതാവിന് നേരെയും നടത്തിയിരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. എന്നാൽ അതും രാഹുൽ ഗാന്ധിയുമായി കൂട്ടിക്കുഴയ്ക്കുന്നതിന് പിന്നിൽ ബിജെപിക്ക് കൃത്യമായ വർഗീയ അജണ്ടയുണ്ട്. വർഗീയ ധ്രുവീകരണമാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏത് തരത്തിലുള്ള പ്രവൃത്തിയും അവർ പ്രൊമോട്ട് ചെയ്യും. അതിനായി പ്രത്യേകമായിട്ടുള്ള ഒരു PR ടീമിനെ തന്നെ ബിജെപി നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ അത് രാഹുൽ ഗാന്ധിയോട് ചെലവാകാതെ വരുമ്പോഴാണ് കൃത്യമായും അവർ ഇന്ത്യൻ സുരക്ഷയ്ക്ക് രാഹുൽ ഗാന്ധി ഭീഷണി എന്ന മറ്റ് രീതികൾ അവലംബിക്കുന്നത്. നിലവിൽ വിദേശ നിഴൽ കമ്പനികളിൽ മാധവി ബുച്ചിൻ്റെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ആരോപിച്ചു. നിരവധിയായ കോർപ്പറേറ്റുകൾ നടത്തുന്ന കാട്ടുകൊള്ളയെപ്പറ്റി തൃണമൂൽ കോൺഗ്രസ് MP ആയ മഹുവ മൊയ്ത്ര ആരോപിച്ചപ്പോഴാണ് കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അവരെ പാർലമെന്റിൽ നിന്നും പുറത്താക്കിയത്. എന്നാൽ വീണ്ടും കൃഷ്ണനഗറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചു വന്നതോടുകൂടി സ്പീക്കർ ഓം ബിർള തന്നെ ഇളിഭ്യനാകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്താണ് സ്പീക്കർ സാർ, ഇനിയും എന്നെ പുറത്താക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്നാണ് ആദ്യം അദ്ദേഹത്തിൻ്റെ മുഖത്തടിച്ചതുപോലെ മഹുവ മറുപടിയായി ചോദിച്ചത്. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്കയെയും അയോഗ്യരാക്കാൻ എന്താണ് വഴി എന്നുള്ള ഉപദേശമാർഗം അമിത്ഷാ തേടിയിരിക്കുന്നു. എന്നാൽ അതിന് പ്രത്യേകമായ വഴികൾ ഒന്നും തന്നെ ഇല്ല. കാരണം രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. റായ്ബറേലിയിൽ നിന്നും 4 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. വയനാട്ടിൽ നിന്നും അതുപോലെ തന്നെയാണ് വിജയിച്ചു കയറിയത്. അങ്ങനെ ഒരു വ്യക്തിയെ അയോഗ്യനാക്കാൻ എന്താണ് വകുപ്പ്? രാജ്യത്ത് കേന്ദ്ര സർക്കാർ നടത്തുന്ന അനീതികളെ ചോദ്യം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് രാജ്യവിരുദ്ധതയാകുന്നതെന്ന് അമിത്ഷായോട് കൃത്യമായി രാഹുൽ ചോദിച്ചിരിക്കുകയാണ്. നിങ്ങൾ ക്യാബിനറ്റിൽ നിന്നും അമിത്ഷായെ നീക്കുന്നത് നല്ലതായിരിക്കും. ഒരുപക്ഷെ ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്ന കാര്യമാണ് രാഹുൽ ഗാന്ധി കൃത്യമായി ആവർത്തിച്ച് പറഞ്ഞത്. സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കുക മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ ഉദ്ദേശം. 140 കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് സംഘപരിവാർ മാത്രമല്ല ഉള്ളത് എന്നത് മനസ്സിലാക്കുക എന്നാണ് രാഹുൽ ഗാന്ധി കൃത്യമായി അമിത്ഷായോടും നരേന്ദ്രമോദിയോടുമായി പറഞ്ഞിരിക്കുന്നത്.